ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നിങ്ങളുടെ ഫോണിൽ വരുന്ന ഏതൊരു ലാംഗ്വേജിനെയും നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജായ Malayalam ത്തിലോട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു ലാംഗ്വേജിലോട്ടോ വളരെ സിമ്പിളായിട്ട് വൺ ക്ലിക്കിൽ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ വാട്സപ്പിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിൻ്റെ ഏതൊരു ഏരിയയിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതൊരു ലാംഗ്വേജിനെയും Malayalam ത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾക്കിവിടെ കാണുന്ന പോലെ തന്നെ ഞാൻ വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരു ഇംഗ്ലീഷ് മെസ്സേജിനെ രണ്ട് ക്ലിക്കിൽ നമുക്കത് Malayalam ത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തു. ഈ ഒരു മെസ്സേജ് നമുക്ക് വേണമെങ്കിൽ കോപ്പി ചെയ്ത് Malayalam ത്തിൽ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു മെസ്സേജ് ഇംഗ്ലീഷിൽ തന്നെയാണെങ്കിൽ പോലും കോപ്പി ചെയ്തെടുത്തുകൊണ്ട് മറ്റൊരാൾക്ക് പേസ്റ്റ് ചെയ്യാനായിട്ട് സിമ്പിളായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫോണിൻ്റെ ഏത് ഒരു ഏരിയയിലുള്ള ലാംഗ്വേജിനെയും Malayalam ത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക്, Malayalam, കന്നഡ, അങ്ങനെ ഏത് ലാംഗ്വേജിനെയും ഏതൊരു ലാംഗ്വേജിലോട്ടും നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് പരിചയപ്പെടാം. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്നും ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. എങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. My name is Nishad. Welcome back to my video vlog. നിങ്ങൾ നിങ്ങളുടെ പ്ലേ സ്റ്റോർ എടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുത്തിരിക്കുന്ന ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലോട്ട് വരാം. ആപ്ലിക്കേഷൻ നല്ല നല്ല റിവ്യൂസ് ഒക്കെയുള്ള പ്ലേ സ്റ്റോർ പ്രൊട്ടക്ഷൻ ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഓൾ സ്ക്രീൻ ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്യുവാണ്. വളരെ ചെറിയൊരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയതിനു ശേഷം നിങ്ങളെ ബാക്കിയുള്ള കാര്യങ്ങൾ പരിചയപ്പെടുത്താം. ആപ്ലിക്കേഷൻ ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഞാൻ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഫോണിൽ ഇതേ രീതിയിലുള്ള ഒരു ഇൻ്റർഫേസ് ആണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ ഓപ്പൺ ആയിട്ട് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഓപ്പൺ ആയിട്ട് വരും. ഏറ്റവും മുകളിലായിട്ട് കാണുന്ന ഓപ്ഷന് താഴെ രണ്ട് ഓപ്ഷൻസ് വരും. അതിനകത്ത് വരുന്ന പെർമിഷൻസ് എല്ലാം നിങ്ങൾ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. രണ്ട് പെർമിഷൻസും അലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് സ്റ്റാർട്ട് ഓപ്ഷൻ വരുന്നത്. ഈ ഓപ്ഷൻസ് എല്ലാം എനേബിൾ ചെയ്തിട്ട് പെർമിഷൻസ് ഒക്കെ നമുക്ക് റെക്കോർഡിങ്ങിനുള്ള പെർമിഷൻസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഈ ഒരു സ്ക്രീൻ ട്രാൻസ്ലേറ്റിനുള്ള ആ ഒരു ഓപ്ഷൻ കൂടെയാണ് ഇവർ ചോദിക്കുന്നത്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എല്ലാം എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാംഗ്വേജ് സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് ആദ്യത്തെ ലാംഗ്വേജിൽ ഏത് ലാംഗ്വേജാണോ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, അല്ലെങ്കിൽ തമിഴാണ് തമിഴ്, തെലുങ്കാണ് തെലുങ്ക്, അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ലാംഗ്വേജായ Malayalam Malayalam ത്തിലോട്ട് മാറ്റുക. നിങ്ങൾക്ക് Malayalam മാണോ ആവശ്യമെങ്കിൽ Malayalam ത്തിലോട്ട് മാറ്റാം. ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്. നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലോട്ടാണോ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് അത് രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
അതിനുശേഷം നിങ്ങൾക്ക് താഴെ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഫോണിൽ ഇപ്പം ഫേസ്ബുക്ക് വഴിയും അല്ലെങ്കിൽ വാട്സപ്പ് വഴിയും അല്ലെങ്കിൽ ഇൻസ്റ്റാ വഴിയൊക്കെ ഒരുപാട് ഇംഗ്ലീഷിലുള്ള മെസ്സേജുകൾ നമുക്ക് വരാറുണ്ട്. പലതും നമുക്ക് മനസ്സിലാകാറില്ല. നമുക്ക് വായിക്കാൻ അറിയെങ്കിലും അതിൻ്റെ അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പല ആളുകൾക്കും സാധിക്കത്തില്ല. എന്നാൽ ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഏതൊരു ഫോണിലുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ ഗൂഗിളിലോ അല്ലെങ്കിൽ മറ്റെവിടെയോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വരുന്ന ലാംഗ്വേജിനെ ഒരു വൺ ക്ലിക്ക് കൊണ്ട് തന്നെ നിങ്ങൾക്ക് Malayalam ത്തിലോട്ട് ചേഞ്ച് ചെയ്ത് വായിക്കാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വരുന്നതോ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്ക്രീനിൻ്റെ മെനു പോലും നമുക്ക് Malayalam ത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ സ്ക്രീനിൻ്റെ മെനുവിൽ വന്നിട്ട് ആ ഡോട്ടിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡോട്ടിൽ കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ ഫോണിൻ്റെ സൈഡിൽ ഒരു ഡോട്ട് ഉണ്ട്. ആ ഡോട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നവരെ നിൽക്കും. അതിലെവിടെ ഏത് നമ്മൾ ഓപ്ഷൻ എടുത്താലും ആ ഒരു ഓപ്ഷനിൽ വെച്ച് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു ലാംഗ്വേജിനെ നമുക്ക് Malayalam ത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ നിങ്ങളെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് നമുക്ക് വീണ്ടും വരുന്ന അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ചെയ്യുന്ന വീഡിയോകളിൽ എന്തെങ്കിലും തെറ്റുകളോ പോരായ്മകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നികത്തി വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.